വർദ്ധിച്ചുവരുന്ന അപകടങ്ങൾക്ക് മുന്നറിയിപ്പ് കലണ്ടറുമായി ചാക്യാരും കുട്ടികളുമെത്തി.
നാട്ടിക SN trust higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചാണ് തൃപ്രയാർ കിഴക്കേ നടയിൽ റോഡ് ആക്സിഡൻസിന് ബോധവൽക്കരണം നടത്തിയത്. ചടങ്ങിൽ NSS programme officer Shalabha Jyothish, assistant programme officer Shaija EB, Rashmi VG, Saritha PM, Babilnath, NSS leader Jana Fathima, Rayan Faisal എന്നിവർ നേതൃത്വം നൽകി. ഹെൽമറ്റ് വെച്ച് യാത്ര ചെയ്തവർക്ക് മധുരം നൽകി പ്രോത്സാഹിപ്പിച്ചു.
നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഒരു ചാക്യാർകൂത്തിന്റെ രൂപേണെങ്കിലും ഇവിടെയുള്ള വാഹന അപകടങ്ങളെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു ക്ലാസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് തവണ നമ്മൾ ഒരുപാട് ഈ മീഡിയകളിൽ ഈ റോഡ് സേഫ്റ്റിയെക്കുറിച്ചുള്ള ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ കേട്ടു. അതുകൊണ്ടാരും ഒരു വലിയ മാറ്റം വരുന്നില്ല. ഇത് ദിനം പ്രതി റോഡ് ആക്സിഡൻറ്റുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഒരു കലയുടെ രൂപേണ, ചാക്യാർകൂത്ത് രൂപേണ നിങ്ങളെ ഇതെന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ എന്ന് ചാക്യാർ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് സമാധാനിക്കാം, ആ മരിച്ചു പോയവർ അതോടുകൂടി കഴിഞ്ഞു. എന്നാൽ ചത്തതിനൊക്കുമോ ജീവിച്ചിരിപ്പത് എന്ന നിലയിൽ പാതി ചത്ത ശവം പോലെ വീടുകളിൽ കഴിയുന്നവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക. ആ അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എല്ലാവരെയും ഭഗവാൻ രക്ഷിക്കട്ടെ എന്നല്ലോ.